delhi ചെങ്കോട്ട പരിസരത്ത് മലയാളി വിദ്യാർത്ഥികൾക്ക് മോഷണക്കുറ്റം ആരോപിച്ച് ക്രൂരമർദ്ദനം. സാക്കിർ ഹുസൈൻ കോളേജ് ഒന്നാം വർഷ വിദ്യാർത്ഥികളായ അശ്വന്ത്, സുധീർ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. delhi പോലീസും സംഘത്തിനൊപ്പം ചേർന്ന് മർദ്ദിച്ചുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. മുണ്ടുടുത്തതാണ് അക്രമി സംഘത്തെ പ്രകോപിപ്പിച്ചത്. വിവസ്ത്രരാക്കി തല്ലിയെന്നും മുഖത്ത് ബൂട്ടിട്ട് ചവിട്ടിയെന്നും വിദ്യാർത്ഥികൾ മീഡിയ വണ്ണോട് പറഞ്ഞു. വിഷയത്തിൽ ഉന്നത അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് എംപിമാരായ ജോൺ ബ്രിട്ടാസും ശിവദാസനും delhi പോലീസ് അധികാരികളെ സമീപിച്ചു.
ഡൽഹിയിൽ മലയാളി വിദ്യാർത്ഥികൾക്ക് delhi പോലീസിന്റെ അതിരൂക്ഷ മർദ്ദനമേറ്റിരിക്കുകയാണ്. സാക്കിർ ഹുസൈൻ കോളേജിലെ വിദ്യാർത്ഥികൾക്കാണ് പോലീസിന്റെ അടക്കം മർദ്ദനമേറ്റിരിക്കുന്നത്. ആ വിദ്യാർത്ഥികൾ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. പേരെങ്ങനെയായിരുന്നു?
അശ്വന്ത്.
എന്തായിരുന്നു യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചത്?
അത് ഞങ്ങൾ 24-ാം തീയതി വൈകുന്നേരം ലാൽക്കില ഭാഗത്തു കൂടി നടക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു ലജ്പത് മാർക്കറ്റ് ഉണ്ട്, ഈ മൊബൈൽ ഫോൺ അങ്ങനത്തെ സാധനങ്ങൾ വിൽക്കുന്നത്. ഞങ്ങളതിലൂടെ നടക്കുമ്പോൾ ഒരാൾ വന്ന് ഞങ്ങളെ സമീപിച്ചിട്ട് എയർപോർട്സ് വേണോ, ഐഫോൺ വേണോ അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ ഒരു 6-7 ആൾക്കാരെ കൂട്ടി വന്നിട്ട് എൻ്റെ ഫ്രണ്ടിനെ പിടിച്ചിട്ട് പറയാണ്, ഞങ്ങൾ ഈ ഐഫോണ് ചോർ ബസാറിൽ നിന്ന് കട്ടെടുത്തു, ഞങ്ങൾ പൈസ കൊടുത്തില്ല, ഒരു ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചിട്ട് ഞങ്ങൾ അവിടെ വെച്ച് കുറേ നേരം മർദ്ദിച്ചു. അപ്പം ഞാൻ അവിടെ ഒരു ഓഫീസറെ കണ്ടു, ഒരു രവിരംഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫീസറെ കണ്ടിട്ട് അയാളോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിനെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണെന്ന്. ഞാൻ ഇംഗ്ലീഷിലായിരുന്നു പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ഹിന്ദി മാത്രമാണ് അറിയുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്ക് ഈ കള്ളന്മാർ വന്നിട്ട് പറയാണ്, ഞങ്ങൾ ഈ ഫോൺ സൺഡേ മാർക്കറ്റിൽ നിന്ന് മോഷ്ടിച്ചതാണ്, ഞങ്ങളൊരു ഫേക്ക് സ്ക്രീൻഷോട്ട് കാണിച്ചതെന്ന് പറഞ്ഞിട്ട് കുറേ നേരം ഒരു സ്ക്രീൻഷോട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാനാണ് എൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി ഇങ്ങനെ കാണിച്ചിട്ടും അദ്ദേഹത്തിന് വിശ്വാസമേ വരുന്നില്ല. എൻ്റെ മുഖത്ത് 4 അടി അടിച്ചിട്ട് എന്നെ അവിടെ ഇരുത്തി, എൻ്റെ ഫ്രണ്ടിനെ അവിടെ ഇരുത്തി. ആ ഏരിയയിൽ മൊത്തം ആൾക്കാർ ഞങ്ങൾ നോക്കിക്കാൻ ഞങ്ങളൊരു കള്ളന്മാരെ പോലെ അവിടെ ഇരുത്തി വെച്ചിട്ട് എൻ്റെയും ഫ്രണ്ടിൻ്റെയും ഫോൺ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആ കള്ളൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് പറയുകയാണ്, നീ പോയിക്കോന്ന്.
ചെക്ക് ചെയ്ത ശേഷം, നിങ്ങളുടെ ഫോൺ ചെക്ക് ചെയ്തതിന് ശേഷം
ഞങ്ങളെ ഫോൺ ചെക്ക് ചെയ്തതിന് ശേഷം കള്ളന് ഫോൺ കൊടുത്തിട്ട് അവനോട് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നത്. അതുവരെ ഞങ്ങൾക്ക് എന്താണ് സംഭവം നടക്കുന്നതെന്നോ എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് ആ കള്ളൻ ഫോണും കൊണ്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് അപ്പം തോന്നിയ ബുദ്ധിയിൽ ഞാൻ ആ കള്ളനെ ഇടിച്ചിട്ടിട്ട് എൻ്റെ ഫോണും എടുത്ത് ഓടിപ്പോയപ്പോഴാണ് ഒരു ബൂത്ത് കാണുന്നത്, പോലീസ് ബൂത്ത്. അവിടേക്ക് കയറി അവിടെയുള്ള ഒരു സാറിനോട് ഹെൽപ്പ് ചോദിച്ചപ്പോഴത്തേക്കും അവിടുത്തെ നാട്ടുകാരാണോ ലോക്കൽസ് ആണോ എന്ന് എനിക്കറിയില്ല, അവർ സ്റ്റേഷനിലേക്ക് വന്നിട്ട് ഞാൻ കള്ളനാണ്, ഞാൻ ഫോൺ മോഷ്ടിച്ചു അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് ആ കള്ളന്മാരും വന്നു. കള്ളന്മാർ പോലീസുകാരോട് ഹിന്ദി തന്നെ പറഞ്ഞു. എനിക്കാണ് ഹിന്ദി ഒട്ടും വശമല്ല, ഞാൻ ഒരു മാസമായിട്ടേ ഡൽഹിയിൽ വന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഈ ഹിന്ദിയിൽ കള്ളന്മാർ പറയുന്നത് കേട്ടിട്ട് ആ പോലീസ് ഓഫീസർ എന്നെ അടിച്ച് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി ഫൈബർ സ്റ്റിക്ക് കൊണ്ട് എത്രയോ തവണ മർദ്ദിച്ചു. എന്നെ കുറേ തവണ മർദ്ദിച്ചു. എൻ്റെ മുണ്ടൂരി, ഞങ്ങൾ മുണ്ടുടുത്തതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് ഇത്രത്തോളം മർദ്ദനം സഹിക്കേണ്ടി വന്നിട്ടുള്ളത്. അതിനുശേഷം എന്നെ എൻ്റെ ഫ്രണ്ടിനെയും കൂടി ലാൽക്കില ഏരിയയിലേക്കുള്ള ഒരു മെയിൻ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു SI Satyaprakash എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹവും അവിടെയുള്ള കള്ളന്മാരും നാട്ടുകാരും ചേർന്ന് ഞങ്ങളെ ഗ്രൂപ്പായിട്ട് മർദ്ദിച്ചു. എന്നെ മുഖത്ത് എത്രയോ തവണ അടിച്ചു. ഞങ്ങൾ ഹിന്ദി പറയാത്തതിൻ്റെ പേരിൽ ഞങ്ങളെ എത്രയോ തവണ അടിച്ചു. 2-2.5 മണിക്കൂർ ഫൈബർ സ്റ്റിക്ക് വെച്ച് ബൂട്ട് വെച്ച് എൻ്റെ മുഖത്ത് ചവിട്ടി, എൻ്റെ ബോഡി ഫുൾ ചവിട്ടി ബൂട്ട് വെച്ച്, അത്രത്തോളം ഞങ്ങളെ ബ്രൂട്ടലായിട്ട് മർദ്ദിച്ചു. ഹിന്ദി സംസാരിക്കാത്തതിൻ്റെ പേരിൽ മർദ്ദിച്ചു, മുണ്ടുടുത്തതിൻ്റെ പേരിൽ മർദ്ദിച്ചു, എൻ്റെ ഫ്രണ്ട് ഹിന്ദി സംസാരിച്ചെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ മർദ്ദിച്ചു. പിന്നെ കുറ്റം സമ്മതിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഈ ഫോൺ കട്ടെടുത്തതാണ്, 20,000 രൂപ കൊടുത്താൽ ഞങ്ങളിപ്പം വിടാ എന്ന രീതിയിലേക്ക് വരെ പറഞ്ഞു തീർത്തു.
ഇനിയിപ്പോ എന്താണ് നിങ്ങളുടെ അടുത്ത് ഇനി മുന്നോട്ടുള്ള?
ഇനിയിപ്പോൾ ലീഗലായിട്ട് മുമ്പോട്ട് പോകാനാണ് നമ്മളെ തീരുമാനം. കാരണം ഇതൊരു ഔട്ട് സ്റ്റേഷൻ സ്റ്റുഡൻസ് ടാർഗറ്റ് ചെയ്തിട്ട് വന്നൊരു ആക്രമണമാണ്. നമ്മൊരു കംപ്ലൈൻ്റ് ആയിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടാകുമ്പോൾ ഇവർ ഇങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്, കേൾക്കാൻ പോലും ഇല്ലാതെ. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഇതിനെ പ്രതിഷേധിച്ചിട്ടെങ്കിൽ ഇനി അടുത്തൊരു വേറൊരു ഡി യൂത്ത് സ്റ്റുഡൻസിനായിരിക്കും ഈ ഒരു അനുഭവം വരുന്നത്. അതുകൊണ്ട് ഇത് മുമ്പോട്ട് പോകാനാ ഇതിപ്പോൾ നമ്മളെ തീരുമാനം.
യെസ്, ഡൽഹിയിലാണ് ഈ വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റിരിക്കുന്നത്.
ഇപ്പോൾ
അതിൽ അവിടുത്തെ കേരളത്തിലെ MP-മാരോടൊക്കെ സഹായം തേടിയിട്ടുണ്ട്. പോലീസും ചേർന്ന് മർദ്ദിച്ചു എന്നുള്ള പരാതിയാണ് വിദ്യാർത്ഥികളുടേത്.